Hello guys, welcome to my channel Shaaz vlogs.
ഇന്ന് നല്ലൊരു അടിപൊളി ഐറ്റാട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തെന്നാന്നല്ലേ, നമ്മളെ ആവോലി പൊള്ളിച്ചത്.
നല്ല ഫ്രഷ് ആയിട്ടൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയാണ് ഈ തയ്യാറാക്കുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങ നീരൊക്കെ തേച്ചിട്ട് നമ്മുടെ ആവോലി മേലെ അങ്ങോട്ട് പെരട്ടി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് ആവോലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാല ഫുള്ള് തേച്ച് കൊടുക്കുക, ഉള്ളിലും പുറമേയും. ഇത് തേച്ചിട്ട് ഒരു അരമണിക്കൂർ മിനിമം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, ഈ മസാല പിടിക്കാൻ വേണ്ടി. മിനിമം ആട്ടാ പറയുന്നത്, കുറച്ചധികം സമയം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആവോലിൻ്റെ നല്ല അടിപൊളിയായിട്ട് മസാലയിൽ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് കരിവേപ്പില ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്, മറിച്ചിടാനുള്ള എളുപ്പത്തിലാട്ടാ. ഇനി നമ്മുടെ ആവോലി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് പൊരിച്ചെടുക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണേന്റെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ വരുമ്പോൾ ആ പൊളിയാ. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ആവോലി ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കൊരു
മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ കുനുകുന അരിഞ്ഞതും പിന്നെ ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളിയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കുറച്ച് കരിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ആവശ്യത്തിന്
ആവശ്യത്തിന് എടുക്കട്ടെ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പച്ചമുളക് അധികം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എരിവ് കുറവിൻ്റെ ആളാട്ടോ, അതുകൊണ്ട് എരിവില്ലാത്ത രണ്ട് പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാടി വരണം. ഇനി ഉള്ളി അധികം മൊരിഞ്ഞൊന്നും വരട്ടെ, ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കാം.
കാ
ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഇതൊക്കെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിമിൽ ലോല് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഈ മസാലക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പം എല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയായിട്ട്. അപ്പോൾ ഇതുകൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നാൽ ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാം പാലം ചേർത്ത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒന്നാം പാലിൽ കിടന്ന് ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു പരുവത്തിലായിട്ട്
നമ്മളെ മസാല ഉണ്ടാവും. അപ്പോൾ മസാല ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഇല ഇതുപോലെ വാട്ടിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല അതിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത ആവോലി ഉണ്ടല്ലോ അതും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഒരു
തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഫിഷിന്റെ പുറത്ത്.
ഇനി നമുക്ക്
ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടി ഇതിന്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക്
നമുക്ക് ഇല ഇതുപോലെ മടക്കി കെട്ടിയെടുക്കാം. വാട്ടി ഇലയാണ് കേട്ടോ, അതാണ് ഇതുപോലെ മടക്കാനാകുന്നത്. ഇതുപോലെ വാട്ടി ഒരു നൂലോ അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും തുണീൻ്റെ പീസോ കൊണ്ട് നമുക്ക് ഇതുപോലെ കെട്ടിയെടുക്കാം.
അപ്പോൾ നമ്മൾ
ഇതുപോലെ ഇല കെട്ടിയെടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ
ആവോലി വാഴയിലയിൽ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കെട്ട് കഴിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് റബ്ബേ. വാഴയിലേൻ്റെയും മീൻ്റെയും മസാലേൻ്റെ ഒക്കെ കൂടി എന്താ ടേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. മീനിൽ ആ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് വാഴയിലേൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി fishpollichathu. നമ്മൾ ചപ്പാത്തിക്ക് കൂട്ടിയാട്ടാ ഇത് കഴിച്ചത്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെല്ലാവരും കൂടി ഇല ഇങ്ങനെ നടുക്ക് വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നാട്ടാ കഴിച്ചത്. അതുകൊണ്ട് ടേസ്റ്റ് ഒന്നുകൂടി കൂടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇതുപോലെ ഫിഷൊക്കെ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.